MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona വേഴ്സസ് റിയൽ സോസിഡാഡ്. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി 10 മണിക്ക് ആണ്. ഈ മത്സരത്തിനുള്ള 22 അംഗ സ്ക്വാഡ് ഹാൻസി ഫ്ലിക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് ഷെസ്നി, കോച്ചൻ, എഡർ അലർ, ഡിഫൻസീവിൽ Araujo, Cubarsi, Christensen, Gerard Martin, Jules Kounde, Eric Jofre എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് Pedri, Casado, Dani Olmo, Frenkie de Jong, Bernal, Dro എന്നിവരാണ്. ഇനി അറ്റാക്കിങ്ങിൽ കളിക്കുന്നത് Ferran, Lewandowski, Lamine Yamal, Rashford, Rooney, Fernandez എന്നിവരാണ്. ഇന്ന് മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഇന്ന് ഹാൻസി ഫ്ലിക്ക് ഇറക്കിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ ഗോൾ കീപ്പറായിട്ടുള്ള ജോൺ ഗാർസിയയോ റാഫിനെയോ ഈ താരങ്ങൾ ഇന്ന് ഉണ്ടാവില്ല. പരിക്ക് കാരണം അവരെ സ്ക്വാഡിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.